ഹലോ ഹായ് ഗായ്സ്, ഇത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ നമ്മുടെ സ്വന്തം സലീമിക്ക കൊണ്ടുവന്ന ഫ്രൂട്ടുകളാണ് കേട്ടോ. മാഷാ അല്ലാ തബാറക്കല്ലാ. തൊട്ടപ്പുറത്ത് താമസിക്കുന്നതാണ് കേട്ടോ. നമ്മളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ചെറിയ പൊട്ടലൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഞാൻ കഴുകിയെടുത്തോളാം. ഇങ്ങോട്ട് വാരിയിടാം നമുക്ക്. കഴുകിയാലും ചെത്തിയാലും പോകാത്ത പൊട്ടെവിടെയാണല്ലേ. മാഷാ അല്ലാ തബാറക്കല്ലാ. അപ്പം നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ ഫ്രൂട്ടുകളെല്ലാം നമുക്ക് പടച്ചോൻ കഴിക്കാൻ വേണ്ടി തന്നതാ അല്ലേ. ഒരു ഇരുപത്തിയഞ്ച് ആപ്പിള് കഴിച്ചാൽ നമ്മുടെ അസുഖങ്ങൾ ദൈവം ശമിപ്പിക്കും, അള്ളാഹു ശമിപ്പിക്കും. അപ്പോൾ ഇതിൻ്റെ നല്ല ഭാഗം എടുത്താൽ മതി, ചീത്ത ഭാഗമൊക്കെ ചെത്തിക്കളഞ്ഞ്. ഓരോ മനുഷ്യൻ്റെയും ഹൃദയം നല്ലതല്ല അല്ലേ, മനുഷ്യൻ്റെ സ്വഭാവത്തിന് മാറ്റമില്ല അല്ലേ. പിന്നെ എങ്ങനെ ആപ്പിളൊക്കെ ചെയ്യാതിരിക്കും? പൊട്ടില്ലാത്ത മനുഷ്യരില്ല അല്ലേ. പിന്നെ എന്താ പറയുക, അതുപോലെ ഇത് ഈ പച്ച ആപ്പിൾ കണ്ട, മാഷാ അല്ലാ തബാറക്കല്ലാ. പ്രത്യേകിച്ച് ഹാർട്ടിൻ്റെ അസുഖക്കാർക്ക് തുടക്കം പച്ച ആപ്പിള് ഒരു ദിവസം ഇരുപത്തിയൊന്നെണ്ണം കഴിക്കുന്നത് കൊണ്ട് ദൈവം അതിനെ തുരത്തിക്കളയുന്നു. ദൈവം നമ്മുടെ ശരീരത്തിൽ ആ അസുഖത്തെ ഇല്ലാതാക്കുന്നു. ഹാർട്ടിൻ്റെ അസുഖക്കാർക്ക് അസുഖം തുടക്കമാണെങ്കിൽ ഡെയിലി ഈ പച്ച ആപ്പിള് ഒരു ഇരുപത്തിയൊന്നെണ്ണം കഴിക്കുക. ഇരുപത്തിയൊന്നെണ്ണം കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ പകുതിയെങ്കിലും നമ്മൾ കഴിക്കാൻ നോക്കുക. കണ്ടോ ആപ്പിള്, പ്രത്യേകിച്ചും ആപ്പിള് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഡെയിലി ആപ്പിള് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടുന്നു. മാഷാ അല്ലാ തബാറക്കല്ലാ. കഴുകിയാൽ കഴുകാ കഴുകിയാൽ കഴുകാത്ത, കഴുകിയാൽ വൃത്തിയാവാത്ത ഒന്നുമില്ല ഈ ദുനിയാവിൽ. മനുഷ്യൻ്റെ ഹൃദയം നന്നാവുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാണ്? എന്താ പറയുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ആപ്പിളൊക്കെ കഴിക്കുക കേട്ടോ. ഒരിക്കലും വീടും വാതിലും മാത്രം വൃത്തിയാക്കിയിട്ടിട്ടൊന്നും ഒരു കാര്യങ്ങളുമില്ല. പിന്നെ ഹൃദയം ശുചിയാകാതെ അല്ലെങ്കിൽ ശരീരം വൃത്തിയാകാതെ വീടും വാതിലും മാത്രം വൃത്തിയാക്കിയിട്ട് എന്ത് കാര്യം? ഒരു കാര്യവും ഇല്ല. ഉണ്ടോ? മാഷാ അല്ലാ തബാറക്കല്ലാ. അപ്പം നമ്മുടെ ഹൃദയമാണ് ആദ്യം നമ്മൾ ശുദ്ധിയാക്കേണ്ടത്. പിന്നെ ആപ്പിള് ഡെയിലി കഴിക്കുക, നമ്മുടെ ശരീരത്ത് ഒരു അസുഖങ്ങളും ഉണ്ടാവില്ല. അപ്പം ടാറ്റാ.